Hey, welcome back to my channel. ഞാൻ നിങ്ങളുടെ സ്വന്തം ഫില്ലി മച്ചാൻ. കേരളം ഒരു ഭ്രാന്താലയമാണ് പണ്ട് വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്. അതിനൊരു മാറ്റമില്ല, നമ്മളിപ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ വർഷത്തും ഒരുപാട് ഭ്രാന്തന്മാരെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അത് ഭ്രാന്താശുപത്രിയിലൊന്നുമല്ല, എവിടെയാണെന്നല്ലേ, എറണാകുളം വനിതാ തിയേറ്ററിൻ്റെ വേണ്ടി പോയിരുന്നാൽ മതി, പല വെറൈറ്റി ഭ്രാന്തന്മാരെ നമുക്ക് കാണാം. അതായത് ഏതൊക്കെ സിനിമ റിലീസാവുന്നുണ്ടോ അതിൻ്റെ അനുസരിച്ചുള്ള ഭ്രാന്തന്മാരാണ് ജനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കുറേ അണ്ണന്മാരുണ്ടല്ലോ, അത് ആറാട്ടണ്ണൻ, പിന്നെ A P J A P J A J പിയോ ഏതൊരുത്തൻ, ആ അവനെ പിന്നെ അത് നേരെ പോയി സംസാരിക്കുമ്പോഴും അറിയത്തില്ല, അതുമാതിരി എന്തു ഈ പറയുന്നത് അവനും അറിയത്തില്ല. പിന്നെ അങ്ങനെ കുറേ എണ്ണമുണ്ട്, കുറേ അറിയുന്ന അറിയാത്ത കുറേ ആൾക്കാരുണ്ട്. ഇത് ബോയ് ബോയ് ബോയോ കിങ് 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 എന്തൊക്കെയോ അങ്ങനെ കുറേ പേര്.
Hi, I am Kim Kim Kimboy.
പിന്നെ പിന്നെ എന്താ ടൈഗർ അങ്ങനെ ഒരുത്തന്.
നിവിൻ പോളി പൊളി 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 cinema cinema Malayali from India India India.
ആ സത്യം പറഞ്ഞത് കാണുമ്പോൾ ചിരി വരുന്നുണ്ട്, എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് ഒരു സെൽഫ് മാർക്കറ്റിംഗ് ആണ്. നമ്മളെ എങ്ങനെ നമുക്ക് മാർക്കറ്റിംഗ് ചെയ്യാം എന്നാണ് ഇപ്പോഴത്തെ ആൾക്കാർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പം ഇപ്പോൾ ഒരു സിനിമ റിലീസായി കഴിയുമ്പോൾ അതിനെക്കുറിച്ചാണല്ലോ കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം നമ്മളെന്തെങ്കിലും ഒരു രീതിയിൽ അവിടെ സംസാരിച്ച് കഴിഞ്ഞാൽ അതെങ്ങനെയെങ്കിലുമൊക്കെ വൈറലായി പോയി കഴിഞ്ഞാൽ നമ്മൾ ആൾക്കാരുടെ ശ്രദ്ധ നമ്മളിലോട്ട് കേന്ദ്രീകരിച്ച് തിരിയും. പിന്നെ കാണിക്കുന്ന ഏത് കാര്യങ്ങളും വൈറലായിക്കൊണ്ടിരിക്കും. അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഭ്രാന്തന്മാരെന്ന് ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പൊട്ടത്തരവും കാണിക്കും. ഇപ്പം നമ്മൾ ഇപ്പം റോഡിൽ കൂടെ പോകുമ്പോൾ ഒരുത്തൻ ചാടി അങ്ങനെ എന്തോ ഒരു അബ്നോർമലായിട്ടൊരു കാര്യങ്ങൾ കാണിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ അവനെ അങ്ങനെ വിശേഷിപ്പിക്കും, ഓ ഇതെന്ത് ഇതെന്തൊരു അബ്നോർമലായിട്ട് കാണിക്കുന്ന ഒരാളാണല്ലോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് വിചാരിക്കും. പക്ഷേങ്കിൽ ഇപ്പം അതൊരു ട്രെൻഡായി ഇപ്പം വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളത്തിൽ മൊത്തം. അതായത് ഇപ്പം അബ്നോർമലായിട്ട് കാര്യങ്ങൾ കാണിക്കുമ്പോൾ ഇത് കുറേ ഷൂട്ട് ചെയ്യുന്ന ആൾക്കാരൂടെ കാണും, അപ്പം നമുക്കൊരു ഹര പോകും. അപ്പം അടുത്ത പ്രാവശ്യം നമുക്ക് കുറച്ചുകൂടെ കുറച്ചുകൂടി കുറച്ചുകൂടി ഇങ്ങനെ ആൾക്കാരുടെ ഒരു ഇഷ്ടം പിടിച്ചു പറ്റാൻ വേണ്ടി, ഇഷ്ടമെന്ന് വെച്ചാൽ ഇഷ്ടമെന്ന് വെച്ചാൽ ആ ഒരു ഇഷ്ടമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി അത് പിടിച്ചു പറ്റാനാണ് ഈ നോക്കുന്നത്. കാരണം അതൊന്ന് വൈറലാവണം, അത്രേ ഉള്ളൂ അതിനകത്തെ കാര്യം. ഒന്ന് വൈറലായി നാല് പേരെന്നെ ഒന്ന് അറിയണം. അതിപ്പം പോസിറ്റീവായിട്ട് അറിഞ്ഞില്ലെങ്കിലും നെഗറ്റീവായിട്ട് അറിയാം. നാല് പേര് തെറി വിളിക്കണേലും ഈ ഒരു വീഡിയോ കാണുമല്ലോ. അപ്പോൾ അത് കാണാൻ വേണ്ടി ആണ് ആൾക്കാർ ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത്. എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുന്നത് അല്ലയോ? ആ പിന്നെ ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആറാട്ടെന്ന സിനിമയിലെങ്ങാണ്ട് ആറാട്ടിക്കയാണെന്നെങ്ങാണ്ട് പറഞ്ഞ് അങ്ങനെ വൈറലായ ഒരു മനുഷ്യനാണ് പുള്ളി. പുള്ളി എനിക്ക് കുറച്ചും കൂടി വിവരമുള്ളവരാണെന്ന് തോന്നുന്നു. ആ ബാക്കിയെല്ലാം കണക്കാണ്. പിന്നെ ചുമ്മാ ഇങ്ങനെ വൈറലാകാൻ വേണ്ടി എന്തെങ്കിലും ഇപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് ആൾക്കാർ ഫോക്കസ് അങ്ങോട്ട് ചെയ്യും ഏറ്റവും കൂടുതൽ. അതൊക്കെ കാരണം ഈ പേരൊക്കെ ഇവിടുന്ന് കിട്ടുന്നുള്ളത് ടൈഗർ.
ടൈഗർ, എൻ്റെ ദൈവം, എന്തൊക്കെ പേരൊക്കെയാണോ. ഇനി അടുത്ത ആരാണോ ഇനി ഇങ്ങനെ ജനിക്കാൻ പോകുന്നത്? ഇനി അടുത്ത പേരിൽ ഇനി ആരാ ജനിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില്? Wait and see.